ഇങ്ങനൊരു ഷർട്ടും ഒരു ലൂസ് പാൻറ്റും അല്ല ജീൻസും ഇതായിരുന്നു ഞാൻ എടുക്കാൻ ആഗ്രഹിച്ചത്. അങ്ങനെ സൂഡിയോയിലും മറ്റുള്ള ഒരുപാട് കടകളിലൊക്കെ തെണ്ടിത്തിരിഞ്ഞ് നടന്നു. അങ്ങനെ സൂഡിയോയിൽ തന്നെയാണ് ഞാൻ ആ shirt കണ്ടത്. പീച്ച് കളറും വൈറ്റ് കളറും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, ഉള്ളൂ ആ ഒരു കളറിൽ, അല്ല ആ ഒരു ടൈപ്പിൽ. പക്ഷേ എനിക്കിഷ്ടാവുകയും ചെയ്തു. ഞാൻ ഇട്ട് നോക്കി, 2-3 പാൻറ്റൊക്കെ ആയിട്ട് ഇട്ട് നോക്കുകയൊക്കെ ചെയ്തു. എനിക്ക് പീച്ച് കളർ വേണ്ടായിരുന്നു. അത് പീച്ച് കളറിലെ ഡ്രസ്സ് ഇപ്പോൾ 2-3 എണ്ണം ഉണ്ട്. പിന്നെ വൈറ്റ് കളറും ഒരുവിധപ്പെട്ട എൻ്റെ ഡ്രസ്സ് വൈറ്റും ബ്ലാക്കും ഒക്കെയാണ്. അപ്പോൾ എനിക്കില്ലാത്തൊരു കളർ വേണമെന്നുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ റേറ്റും എനിക്കങ്ങോട്ട് ഇഷ്ടമായില്ല. 599 ആണ്, അത് വലിയൊരു എമൗണ്ട് അല്ല. പക്ഷെ അതിൻ്റെ കൂട്ടത്തിലൊരു പാൻറ്റ് ജീൻസും കൂടെ എടുക്കുമ്പോൾ അതൊരു വലിയ എമൗണ്ട് ആവും. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ എൻ്റെ മൈൻഡ് അങ്ങോട്ട് അല്ല മനസ്സങ്ങോട്ട് അനുവദിച്ചില്ല അതെടുക്കാനായിട്ട്. ഹസ്ബൻഡ് പലതവണ പറഞ്ഞു എടുത്തോ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടും എനിക്ക് മനസ്സനുവദിച്ചില്ല. ഞാൻ തിരിച്ചു പോന്നു. ജീൻസ് പിന്നെ ഓൺലൈനിൽ ഓർഡർ ചെയ്യുമായിരുന്നു. 1000 രൂപയ്ക്കാവുന്നൊരു ജീൻസ് ഓർഡർ ചെയ്തു. ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു ലൂസ് എനിക്കില്ലാത്തൊരു കളറ് ജീൻസ് ഓർഡർ ചെയ്തു. അപ്പോൾ അപ്പോഴും ഷർട്ടിൻ്റെ കാര്യം പെൻഡിങ് ആയിരുന്നു. ഓൺലൈനിലൊക്കെ ഞാൻ നോക്കുന്നുണ്ടായിരുന്നു, പക്ഷെ എന്തോ അങ്ങോട്ട് സെറ്റായില്ല. അവസാനം തീരുമാനമെടുത്തു തന്നെത്താനെ തയ്ക്കാമെന്ന്. അപ്പോൾ എനിക്ക് ഏറ്റവും വലിയ വിഷയം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പാൻറ്റില്ല shirt തയ്ക്കാൻ അറിഞ്ഞുകൂടാ. ഞാൻ ഇതുവരെ shirt തയ്ച്ചിട്ടില്ല. എനിക്ക് ആകെപ്പാടെ നന്നായിട്ട് തയ്ക്കാൻ അറിയാവുന്നത് ചുരിദാറാണ്. നല്ല കോൺഫിഡൻ്റായിട്ട് നന്നായിട്ട് ഞാൻ തയ്ക്കും എന്നുറപ്പുള്ളൊരു സാധനം ചുരിദാറാണ്. ബ്ലൗസ് തയ്ക്കും, പക്ഷെ എനിക്ക് അത്രയ്ക്ക് കോൺഫിഡൻ്റ് ഇല്ല ബ്ലൗസ് തയ്ക്കാനായിട്ട്. ചുരിദാർ തയ്ക്കും. ഞാൻ എങ്ങനെയാണ് shirt തയ്ക്കുക എന്നുള്ള ടെൻഷനിലായിരുന്നു. കോളറിനൊക്കെ ആണെങ്കിൽ ഞാൻ ഒരു പ്രാവശ്യം എങ്ങാണ്ടേ തയ്ച്ചിട്ടുള്ളൂ. അത് ആരുടെ ഹെൽപ്പിലാണ് തയ്ച്ചത്, തനിയെ തയ്ച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് നല്ല ടെൻഷനായിരുന്നു. എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ഷോപ്പിൽ പോയി തുണിയെടുത്തു. 139 രൂപയാണ് ഇതിന് ഒരു മീറ്ററിന്. ഞാൻ ഒരു മീറ്ററേ എടുത്തുള്ളൂ. പിന്നെ ലൈനിങ് ഒരു മീറ്റർ എടുത്തു, അതിന് 30 രൂപയാണ്. പക്ഷേ 1.25 മീറ്റർ 1.5 മീറ്ററെങ്കിലും 1.25 മീറ്ററെങ്കിലും എടുക്കണമായിരുന്നു എന്ന് തോന്നി. കാരണം ഇതിനൊട്ടും വീതി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ തയ്ക്കേണ്ടി വന്നു. പിന്നെ നമ്മൾ ആദ്യമായിട്ട് തയ്ക്കുന്നതുകൊണ്ടൊക്കെ ആയിരിക്കും കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റിൽ തയ്ക്കേണ്ടി വന്നു. പിന്നെ ഹാഫ് സ്ലീവ് ആയതുകൊണ്ട് വലിയ സീൻ വന്നില്ല. അധികം ഇറക്കവും വേണ്ടല്ലോ, അതുകൊണ്ട് അത്രയ്ക്ക് വലിയ സീൻ വന്നില്ല. എന്നാലൊരു 1.25 നമുക്ക് കുറച്ച് കംഫർട്ടബിളായിട്ട് തയ്ക്കാൻ പറ്റും. അങ്ങനെ എന്തായാലും തയ്യലൊക്കെ പൂർത്തിയായി. ഒരു കമ്പുണ്ടല്ലോ, ഞാനിവിടെ വന്ന് നിൽക്കുന്നതിന് കുറച്ച് മുന്നേ എങ്ങാണ്ട് വീണാന്ന് തോന്നുന്നു ആ കമ്പ്. ആ സമയത്ത് എങ്ങാനും വന്ന് നിന്നെങ്കിൽ എൻ്റെ തലയിൽ ഉച്ചിയിൽ തന്നെ വീണ് ആശുപത്രി കൊണ്ടുപോണ്ടി വന്നേനെ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ shirt. അത്രയ്ക്കൊന്നും ആയിട്ടുണ്ടായില്ലെങ്കിലും ആദ്യമായിട്ട് തയ്ക്കുന്നൊരു കാര്യമായതുകൊണ്ടും സ്വന്തമായിട്ട് തയ്ച്ചത് കൊണ്ടും എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഈ ഒരു കളറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.